ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങളുടെ ഒരു ഡേ ഔട്ട് വീഡിയോ ആണ് കേട്ടോ. ഇന്ന് നമ്മൾ നേരെ കോഴിക്കോട് ഗോകുലം മാളിൽ പോയി പ്രിൻസ് ആൻഡ് ഫാമിലി പടം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയത്. ഒരു അത്യുഗ്രം മൂവി എന്ന് തന്നെ പറയാം. നല്ല ഫീൽ ഗുഡ് മൂവിയായിരുന്നു. ഞങ്ങൾക്ക് മൂന്നാൾക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഫിലിമൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ ഫുഡ് കോർട്ടിലേക്ക് പോയി. എന്നത്തെയും പോലെ തന്നെ നമ്മൾ മസാല ദോശയും അവർ പിസയും തന്നെയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അതിലൊന്നും പ്രത്യേകിച്ച് വലിയ മാറ്റമൊന്നും ഉണ്ടാവാറില്ല. എന്തൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും അവസാനം മസാല ദോശയിലെത്തുന്ന ടീമാണ്. അപ്പം ഫുഡൊക്കെ കഴിച്ചു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ പ്ലയാസിലേക്കാണ് കേട്ടോ പോയത്. നമ്മളെ സ്ഥിരം സ്ഥലം തന്നെയാണ്. പക്ഷെ ഇവിടെ വരുന്നത് സുശ്രുതിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഏട്ടനും അനിയനും കൂടി കുറേ കളിച്ചു അവിടുന്ന്. നമ്മളത് കണ്ട് രസിച്ചു. നമുക്കതാണല്ലോ അല്ലേ സന്തോഷം. എന്തായാലും ഒത്തിരി സന്തോഷമുള്ള ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. പിന്നെ പൊതുവേ പ്ലയാസ് ഒരു തറവാട് പോലെയാണ്. കുറേ കാലമായിട്ട് നമ്മൾ ഇവിടെ വരുന്നതാണ്. അതുകൊണ്ട് അവർക്ക് നന്നായിട്ട് അറിയാം. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നെസ്റ്റോയിൽ പോയി അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ മേടിച്ചു. പിന്നെ ഫ്രോസൺ ഏരിയയിൽ പോയാൽ സുശ്രുതിന് സ്ഥിരമായിട്ട് എടുക്കുന്ന പരിപാടിയാണ് ഐസ്ക്രീം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഫാമിലി പാക്കും ഒരു കുഞ്ഞ് ഐസ്ക്രീമും നമ്മൾ എടുത്തു. കഴിഞ്ഞതിന് ശേഷം അവിടെ ഇങ്ങനെ ഈ സ്കൂളിലേക്കുള്ള ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഓൾറെഡി വാങ്ങിയതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നോക്കിയത് മാത്രമേ ഉള്ളൂ. പിന്നെ ശ്രാവണിനെ കൊണ്ട് അത്യാവശ്യം പർച്ചേസ് ചെയ്യിപ്പിക്കലും ബില്ല് ചെയ്യിപ്പിക്കലും ഒക്കെ ഉണ്ട് കേട്ടോ. അവർക്കും പഠിക്കണമല്ലോ. പിന്നെ ഇങ്ങനെ ഈസ്റ്റേണിന്റെ റെഡി ടു കുക്ക് അല്ലെങ്കിൽ അങ്ങനത്തെ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഫൈവ് മിനിറ്റ് ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതിൽ നമ്മൾ ഇടിയപ്പത്തിന്റെത് എടുത്തു കേട്ടോ. ജസ്റ്റ് രസമല്ലേ. പിന്നെ ദാ സുശ്രുതിന്റെ ഫേവറേറ്റ് സനം ജെല്ലി. അത്ര നല്ലതൊന്നല്ല, എന്നാലും വല്ലപ്പോഴും ഒക്കെ മേടിക്കാറുണ്ട് കേട്ടോ. പിന്നെ അച്ചാറ്, കൊണ്ടാട്ടം, നമ്മളെ സ്ഥിരം ഐറ്റംസൊക്കെ മേടിച്ചു. നല്ല ബാഗുകൾ ഒക്കെയാണ് കേട്ടോ അവിടെ ഉള്ളത്. ചുമ്മാ നോക്കിയെന്നേ ഉള്ളൂ, നമ്മൾ ഓൾറെഡി മേടിച്ചതാണ്. പിന്നെ സ്ഥിരമായിട്ട് എടുക്കുന്നതാണ് കേട്ടോ ഇങ്ങനത്തെ ജ്യൂസ്. അങ്ങനെ ഒന്ന് രണ്ട് ഫ്ലേവർ അതും എടുത്തു. പിന്നെ അതാ ഇതും ഇവിടുത്തെ സ്ഥിരം പരിപാടിയാണ് കേട്ടോ, രണ്ടാളുടെയും കൂടി ഫ്രീ റൈഡ്. അതും ഒരു രസമാണ് കേട്ടോ. പക്ഷേ ശ്രദ്ധിക്കണം, ശ്രാവൺ നന്നായി ശ്രദ്ധിക്കുമെന്നുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാനൊക്കെ അതിനനുവദിച്ചത്. പിന്നെ നേരെ ബില്ലിംഗ് ആയിരുന്നു ലക്ഷ്യം. നല്ല കുറച്ച് തിരക്ക് കുറവുണ്ടായിരുന്നു എന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. പൊതുവേ ഇവിടെ ബില്ലിങ്ങിലൊക്കെ നല്ല തിരക്കുണ്ടാവാറുണ്ട്.